ഹലോ,
ആ പറ.
വിവരമില്ലല്ലോ.
എങ്ങനെ?
എവിടെയാണ്? ഒരു വിവരമില്ലല്ലോ.
ആ ഓ ഇത് ഒറ്റയായപ്പോ എനിക്ക് വിളിച്ചാൻ തോന്നിയില്ലേ? ഒറ്റക്ക് ഇങ്ങനെ കിടക്കേ കിടപ്പല്ലേ.
അല്ല പിന്നെ ആരും ഇല്ലല്ലോ. ഉം.
അപ്പൊ വിളിച്ചതേക്കാരോ.
ആണ്.
ആ തോന്നി.
ഉം.
ഇതെന്താ
എന്താ വാർത്ത? നല്ല ചിറിയൊക്കെ വരുന്നുണ്ടല്ലോ, എന്തേ?
ശരി വരുന്നത്? ഞാൻ ഇത് വിളിച്ചത് ആലോചിച്ചിട്ട് നിർത്തതാ.
അതെ.
അത് എത്ര ദിവസം വിളിച്ചാത്ത ഇന്നായിട്ട് വിളിച്ചപ്പോ ഒറ്റയ്ക്ക് വേറെ ആയിട്ട് വിളിച്ചതേക്കാരൻ തോന്നി.
എന്നാ എനിക്ക് ഞമ്മള് എറണാകുളത്തുനിന്ന് എടുത്ത ലോട്ടറി അടിച്ചോ?
എവിടുന്ന്?
ഞമ്മള് എറണാകുളത്തുനിന്ന് ട്രെയിനിന്ന് എടുത്തില്ലേ?
ഇല്ലേ, അതൊക്കെ കാലിയാ.
അതെന്താ വെറുതെ നോണ അറിയില്ല അളിയാ അടിച്ചിക്കണേ.
ഇല്ലല്ല,
ഞാൻ അറിഞ്ഞല്ലോ. ഏ
ഒരു നൂറ് ഉണ്ടെങ്കിൽ ഭയങ്കര സമാധാനം ഉണ്ടായിരുന്നു.
ഏ ആ അടിച്ചിക്കണ്, ഞാൻ അറിഞ്ഞല്ലോ. ആ ഗ്രൂപ്പിലുണ്ടല്ലോ,
ഏ
നമ്മളെ ഗ്രൂപ്പിലുണ്ടല്ലോ അത്.
ഗ്രൂപ്പിലോ?
ആ
അത് ഗ്രൂപ്പിലുണ്ടാവില്ല. പക്ഷെ അയാൾക്ക് പ്രൈസ് ഉണ്ട്.
ആ പ്രൈസ് ഉണ്ട്, അടിച്ചിക്കണ. അപ്പൊ നിങ്ങക്ക് തന്നെ അടിച്ചിക്കണേ.
ഇല്ലല്ല ഇല്ല.
ഏ, ഇത് മ- ഇത് ഇന്ന് മത്തിയൊക്കെ വാങ്ങിക്കണ അറിയണ കേട്ടോ.
ചങ്ങായി, ആ നമ്മൾ എറണാകുളത്ത് വന്നിട്ട് ദിവസത്തുണ്ടായി.
ഏ
നമ്മൾ എറണാകുളത്ത് വന്നിട്ട് ദിവസത്തുണ്ടായി.
ഇത് പാത്തച്ചിക്കല്ല പൈസ, ലോട്ടറി അടിച്ച പൈസ.
ആ
ഏ
ആയേ, എറണാകുളത്ത് വന്നിട്ട് ദിവസത്തുണ്ടായി.
ആ
അത് പറയും
ഇത് പ- ഇത് ഞാൻ പറയട്ടെ, വന്നിട്ട് എത്രയായില്ല. അന്ന് അടിച്ച ടിക്കറ്റ് പാത്തച്ചിങ്ങാണ്ട് ഇന്ന് പൈസ ആക്കിക്കാണ്ട് മത്തി വാങ്ങിയില്ലേ?
പഴയോ?
ഏ ഇത് ചെയ്തത് ചെറ്റത്തരാണ്.
മത്തി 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 നൂറ് മത്തി നാനൂറ് ആറ് മത്തി.
കാരണം നമ്മളൊപ്പം യാത്ര ചെയ്തിട്ട് നമ്മളൊപ്പം യാത്ര ചെയ്തിട്ട് അനക്ക് ആ ടിക്കറ്റിന് അയ്യായിരം ഉറുപ്പ്യ അടിച്ചിട്ട് ഇജ്ജ് അഞ്ച് കിലോ മത്തി വാങ്ങിയെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞു.
Very good.
ഏ
അപ്പൊ എനിക്ക് അങ്ങനെ വിളിച്ചിട്ടില്ലേ, ഉറപ്പായി.
ഏ അടിച്ചില്ലേ?
മത്തി പോട്ടെ, അപ്പൊ വിട്ടുതരാം.
അ- അടിച്ചില്ലേ?
ഏ
അടിച്ചില്ലേ?
ഇല്ല, അതിന് പ്രൈസ് ഒന്നുമില്ല. അതൊക്കെ ഞാൻ അന്ന് തന്നെ പഠിച്ചറിയില്ല. അത് അന്ന് വൈകുന്നേരം തന്നെ അറിയില്ല.
ഇത് നോണ പറയല്ല. മ ലോട്ടറി അടിച്ച് ആ പൈസക്ക് മുഴുവൻ മത്തി വാങ്ങിയിട്ട് ഇജ്ജും അന്റെ പെണ്ണുങ്ങളും പൊന്നൂസും ഇരുന്ന് ഒറ്റക്ക് തിന്നാനുള്ള പരിപാടിയാന്ന് നമ്മളറിഞ്ഞു.
എന്നാ ഇതിന് പോര് മത്തി എന്നാ
ഇത് വാങ്ങിക്കണോ? സ- മത്തി വാങ്ങിക്കണോ?
മത്തി വാങ്ങിക്കണേ.
ആ, അത് ലോട്ടറി അടിച്ച പൈസ അല്ലേ?
അല്ല,
ഏ
ലോട്ടറി അടിച്ച പൈസ ഒന്നും മത്തിക്കും കൊത്തിക്കൊന്നും എടുക്കൂല.
ആ, എന്തേ?
അല്ലാതെ നാളെ കേസാണ്. പിന്നെ ഞാൻ ലോട്ടറി അടിച്ച പൈസ ഒന്നും മത്തി അങ്ങനെ നടക്കുക.
പിന്നെ അപ്പൊ മത്തി എത്ര കിലോ വാങ്ങി?
മത്തി ചങ്ങായിയെ നൂറുപ്യന്റെ മത്തിയാണ്.
അപ്പൊ നാല് മത്തി ഉണ്ടാവുള്ളൂ.
ആറ് മത്തി.
ആറ് മത്തി നൂറ് റുപ്യക്ക് കിട്ടി. ഇജ്ജ് നോണ പറയാ. ഇജ്ജ് അയ്യായിരം റുപ്യക്ക് അയ്യായിരം റുപ്യ എനിക്ക് ലോട്ടറി അടിച്ചിട്ട് ഇജ്ജ് അതില് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് മത്തി വാങ്ങിക്കണ്. ഫുള്ള് മത്തി ഇരുന്ന് തിന്നാനുള്ള പരിപാടിയാണ്, കട്ടൻ ചായയും മത്തിയും തിന്നാനുള്ള പരിപാടിയാന്ന് ഞാൻ അറിഞ്ഞു.
ആ ആയിക്കോട്ടെ.
അ- ശരിയാണോ?
ഏ
ശരിയാണോ?
അല്ല,
ഇജ്ജ് മത്തി വാങ്ങിക്കണോ?
മത്തി വാങ്ങിക്കണേ.
പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കിക്കണോ?
ഇല്ല,
ഏ
കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടില്ല. മത്തി ഇപ്പൊ നന്നാക്കി വെക്കണുള്ളൂ.
അപ്പൊ മത്തി വാങ്ങി കണക്ക് ലോട്ടറി അടിച്ചു നമ്മളെ പറ്റിച്ചു. എന്നാൽ ചെയ്ത ചേട്ടത്തരാട്ടോ.
ആ തണ്ടിത്തരാണ്, ചെറ്റത്തരല്ല.
എന്താ കാര്യം തന്നെ ലോട്ടറി അടിച്ച പൈസ ഇജ്ജ് നമ്മളോട് പറഞ്ഞില്ല, മത്തി വാങ്ങുകയും ചെയ്തു.
ആ ലോട്ടറി അടിച്ചിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞിട്ടില്ല.
ആയിക്കോട്ടെ എന്നാ പോട്ടെ. മത്തി വാങ്ങിയ വിവരം ഇജ്ജ് ഗ്രൂപ്പിൽ പറയണ്ടേ?
മത്തി വാങ്ങി ഇത് മത്തി വാങ്ങിയപ്പോ തന്നെ ഇവിടെ കൊടുന്നു കൊടുത്തപ്പോ അളിയൻ വിളിച്ച്. പിന്നെ അളിയനല്ലേ ഇപ്പൊ അനുസരിച്ചത്.
ഞാൻ പറയട്ടെ, മത്തി മത്തി വാങ്ങണോല് പൈ മത്തി വാങ്ങണോല് പൈസക്കാരല്ലേ?
അനക്ക് വിളിച്ചടാ. എടി ആ മത്തി ഇവിടെ കൊണ്ടാ.
ഏ ഇത്
മത്തി വാങ്ങാൻ പൈസക്കാരനെ ആവശ്യമല്ല.
ആ
കോഴിക്കട ചെന്നപ്പോ കോഴിക്കട അടച്ച്.
ആ
ഉപയോഗ കോഴിക്കട അടച്ച്.
അല്ല ആ
അപ്പൊ പിന്നെ മീൻ കട ഉള്ളേനി. അപ്പൊ മീനിന് നോക്കുമ്പോ അത് ഇതന്നെ ഉള്ളേനി.
അതിന് ഓൻ വീഡിയോ കോളല്ലേ വിളിക്കുന്നത്.
വീഡിയോ കോളല്ല, ഫോട്ടോ ഇട്ട്.
അതല്ല, ഞാൻ ഞാൻ ചോദിച്ചട്ടെ ഞാൻ ചോദിച്ചട്ടെ അനക്ക് ഇനി കുട്ടികളെ കെട്ടിച്ചാലല്ലോ?
ഏ
കുട്ടികളെ കെട്ടിച്ചാലല്ലോ?
കുട്ടികളെ കെട്ടിച്ചാൻ വേണ്ടല്ലോ, പിന്നെന്താ കുട്ടികളെ കെട്ടണല്ലോ.
ആ രണ്ട് മൂന്ന് ചെക്കന്മാര് കെട്ടാനോ? ഇപ്പൊ ഇജ്ജ് മത്തിയും വാങ്ങി ഇജ്ജ് കോടീശ്വരനായി.
അയ്യോ ആയിക്കോട്ടെ
ഏ
ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞല്ലോ.
അല്ല കോടീശ്വരനായില്ലേ, മത്തി വാങ്ങിക്കണോ?
മത്തി വാങ്ങിയാ കോടീശ്വരനാകുമോ?
ആ ആയിക്കോട്ടെ കേട്ടോ. ഞാൻ എന്നാലും ചെയ്ത് ശരിയായില്ല എന്നുള്ളൊരു ഇത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചു. ഇജ്ജ് ചെയ്ത് ശരിയായില്ല കേട്ടോ. മത്തി വാങ്ങിയിട്ട് മത്തി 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 വാങ്ങിയിട്ട് ഇജ്ജ് നമ്മളോട് പറഞ്ഞില്ലല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മത്തി വാങ്ങിട്ട് പറഞ്ഞിട്ടില്ല, അത് ശരിയാ.
ആ അത് തെറ്റാണ് തെറ്റാണ്. ഇജ്ജ് മാത്രല്ല എനിക്ക് ലോട്ടറി അടിച്ച പൈസയും കൊണ്ടാ മത്തി വാങ്ങിയത്, അത് ഞാൻ അറിഞ്ഞു.
ആ ആയിക്കോട്ടെ, മത്തി മത്തി വാങ്ങിയാ ഞാൻ എപ്പോ ഫോട്ടോ വെച്ചുതരാം.
ആ ഇതൊരു കാര്യം ചെയ്യ്, ഇത് മത്തി വാങ്ങിയതിന്റെ ചെലവ് നാളെ നാളെ ഒരു അഞ്ചര ആകുമ്പോ ഇജ്ജ് വൈ വൈക്കട വെക്കുക വൈക്കട വെക്കുക എന്നിട്ട് ആ ചങ്ങായിന്റെ പീടിയെന്ന് രണ്ട് ചായയും അല്ലെങ്കിൽ ഒരു ഹാഫ് ബ്രോസ്റ്റ് മതി, ഇച്ചൊറ്റക്ക് മതി
ഏ ഏതാ ഡയലോഗ്?
കേട്ടോ. ഏ മത്തി വാങ്ങിയിട്ട് മത്തി
ഓനൊറ്റയ്ക്ക് മത്തി
മത്തി വാങ്ങി ആ മത്തി വാങ്ങിയിട്ട് ചെലവ് ഹാഫ് ബ്രോസ്റ്റ് എനിക്ക് വാങ്ങി തരാൻ പറ്റുമോ?
ഉപയോഗിക്കണേ. മത്തി വാങ്ങിയ ചെലവ് വേണമല്ലോ.
അത് തരില്ലേ?
ഏ
മത്തി വാങ്ങിയിട്ട് ചെലവ് ഹാഫ് ബ്രോസ്റ്റ്
എന്നാ ആ മത്തി വാങ്ങിയ ചെലവിനെന്താ
കേട്ടോ. ഏ ഞാൻ നാളെ വൈകുന്നേരം വിളിച്ചോട്ടോ, അങ്ങോട്ട് വാട്ടോ വൈക്കടക്ക്
ബ്രോസ്റ്റ് വേണമല്ലോ.
കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നാളെ വൈകുന്നേരം വാ.
മറുപടി.